ഹായ് ഫ്രണ്ട്സ്, വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് ഇന്നിവിടെ കാണിക്കുന്നത്. പാചകം ഒട്ടും അറിയാത്തവർക്ക് പോലും ഇതിങ്ങനെ തയ്യാറാക്കിയെടുക്കാം. ജീരകശാല അരിയാണ് ഞാനിതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. 4 കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി അരമണിക്കൂറൊന്ന് കുതിർത്താൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഈ ഒരു കപ്പിലാണ് ഞാൻ 4 കപ്പ് അളവിൽ അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഇതിങ്ങനെ അരമണിക്കൂറൊന്ന് കുതിർത്താൻ വേണ്ടി മാറ്റി വയ്ക്കുന്നുണ്ട്. 1.5 കിലോ ചിക്കനാണ് ഞാനിതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. 2.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി എടുത്ത് അതിൻ്റെ നീരൊന്ന് ചേർത്ത് കൊടുക്കാം. മുളകും ഉപ്പുമൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതുപോലെ കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നന്നായി വറുത്തെടുക്കുന്നതിന് വേണ്ടി സവാള അതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിവിടെ 3 മീഡിയം സൈസിലുള്ള സവാളയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ എടുത്താൽ മതി. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കശുവണ്ടി ചേർത്ത് കൊടുക്കാം. ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണക്കമുന്തിരി ഒന്ന് കഴുകിയതിന് ശേഷം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഈ മുന്തിരി നമ്മളിവിടെ വീട്ടിൽ തന്നെ ഉണക്കിയെടുത്തതാണ്. ഇതിങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേ എണ്ണയിലേക്ക് തന്നെ കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതിങ്ങനെ എണ്ണയിൽ നിന്നെടുത്ത് ഒരു പരന്ന പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പ്ലേറ്റിലൊന്നിങ്ങനെ പരത്തിയിട്ട് കൊടുക്കണം. ചൂടൊക്കെ ആറുമ്പോൾ ഇത് നല്ല ക്രിസ്പിയായി കിട്ടും. ഇതേ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് മൊരിഞ്ഞു പോകരുത്. അതിന് മുന്നേ തന്നെ നമുക്കിത് കോരിയെടുക്കാം. തിരിച്ചു മറിച്ചു ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ 2 തവണയായിട്ടാണ് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാതെ നമുക്കിത് കറി വയ്ക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇതേ എണ്ണയിലേക്ക് തന്നെ ബാക്കിയുള്ള ചിക്കൻ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വറുത്തെടുത്ത സവാളയൊക്കെ കണ്ടില്ലേ, നല്ല മൊരുമൊരാന്നായിട്ടുണ്ട്. ചിക്കൻ മുഴുവൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി വേറൊരു പാത്രമാണ് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിൻ്റെ കുറച്ചൊരു ഭാഗം ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചാൽ മതി. ഇതിലേക്ക് 3 സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ 3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായി വാടി കഴിയുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കിങ്ങനെ വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് തക്കാളി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. തക്കാളിയൊക്കെ നന്നായി വാടിയതിന് ശേഷം മാത്രം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ തന്നെ കാശ്മീരി മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. എന്നിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതുപോലെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഞാനിതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ അങ്ങനെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. 1 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1.5 കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ ചിക്കനിൽ നന്നായി പിടിക്കുന്നതിന് വേണ്ടി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. 10 മിനിറ്റ് മതി, അതിനുള്ളിൽ തന്നെ ഇത് തയ്യാറായി കിട്ടും. ഗ്രേവി ഒരുപാട് വറ്റിപ്പോരുത്. കുറുകിയ ഗ്രേവിയോട് കൂടി കിട്ടുന്ന പാകത്തിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഗരം മസാല പൊടിച്ചത് 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വറുത്ത് വെച്ച സവാള കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബിരിയാണിക്ക് വേണ്ട മസാല തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിയാണ് വേവിച്ചെടുക്കാനുള്ളത്. അതിനുവേണ്ടി ഇതുപോലൊരു പാത്രത്തിലേക്ക് ഓയിലൊഴിച്ച് ചൂടാവുമ്പോൾ നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു സവാളയുടെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സ്പൈസസ് ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു ബേ ലീഫ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട എടുത്തിട്ടുണ്ട്, 4 ഏലക്ക, 4 ഗ്രാമ്പു, ഒരല്പം പെരിഞ്ചീരകം, 6 കുരുമുളക് എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അരമണിക്കൂർ കുതിർത്തതിന് ശേഷം അരിയിലെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് 2 മിനിറ്റ് ഒന്നിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് എന്ന അളവിൽ വെള്ളം എടുത്ത് ഞാനിവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. മൊത്തം 6 കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അരി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരുപാട് വെന്ത് കുഴഞ്ഞ് ചോറ് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നമുക്കിതിലേക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പിൻ്റെ അളവ് ഒരല്പം കൂടുതലായി നിൽക്കണം. എന്നാലാണ് ചോറ് വെന്ത് കഴിയുമ്പോൾ ഉപ്പൊക്കെ കറക്റ്റായി കിട്ടുകയുള്ളൂ.
10 മിനിറ്റ് കൊണ്ട് തന്നെ ചോറ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കാം. വേറൊരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് ചിക്കൻ തയ്യാറാക്കി വെച്ചതിൻ്റെ പകുതി ചേർത്ത് കൊടുക്കാം. അടിഭാഗത്ത് ഇതുപോലൊന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ദം ചെയ്തെടുക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഇനി ഇതിന് മുകളിലേക്ക് ചോറിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം. ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ അളവിലൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന സവാളയുടെ പകുതി ഇതുപോലെ ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരല്പം മല്ലിയില കൂടെ അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്ത ലെയറായിട്ട് ബാക്കി വരുന്ന ചിക്കൻ മുഴുവനും ഇതുപോലെ നിരത്തി കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് നേരത്തെ പോലെ തന്നെ ചോറിട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ മുഴുവനായും ഇട്ട് കൊടുക്കാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ മല്ലിയില ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളത്തിൽ മഞ്ഞ കളറും പൈനാപ്പിൾ എസൻസും കൂടെ ഞാനിതുപോലെ കലക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അവിടെ അവിടെ ഇട്ടൊന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. സ്റ്റവിൽ ഒരു ദോശക്കല്ല് നന്നായി ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിന് മുകളിലേക്ക് നമുക്ക് പാത്രം കയറ്റി വെച്ച് കൊടുക്കാം. അതിന് മുകളിലൊരു വെയിറ്റും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷമാണ് ഇതുപോലെ ഇറക്കി വെച്ചിട്ടുള്ളത്. ഇറക്കി വെച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കിയാൽ മതി. ആ പാത്രത്തിൽ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഞാനിതുപോലെ വലിയൊരു പാത്രത്തിലേക്ക് ഇട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് വിളമ്പിയെടുക്കാം. അച്ചാറും സാലാഡും ഒക്കെ ചേർത്ത് നമുക്കിത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള ഒരു ചിക്കൻ ബിരിയാണി അരമണിക്കൂറിനുള്ളിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളായി നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. 10 ആൾക്കാർക്കൊക്കെ കഴിക്കാൻ ഈ ഒരളവിൽ തയ്യാറാക്കിയെടുത്താൽ മതി. ഒരല്പം മധുരമുള്ള അച്ചാറ് ബിരിയാണിക്കൊപ്പം നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.